ഫ്രണ്ട്സ്, എക്സാം ടൈമിൽ സ്ട്രെസ്സ്, ടെൻഷൻ, പഠിച്ചത് മറന്നു പോവുക, ഈ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണോ? അങ്ങനെയാണെങ്കിൽ don't worry. ഇതിനൊക്കെയുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എഫക്റ്റീവായിട്ട് പഠിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. Number 1, you become what you believe. Kurukshetra യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന അർജുനൻ കൃഷ്ണനോട് പറയാണ്, കൃഷ്ണ, എൻ്റെ മനസ്സ് വളരെ ഡിസ്റ്റർബ്ഡ് ആണ്. കാരണം ഞാനൊരു വലിയ യുദ്ധത്തിലാണ് പങ്കെടുക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ ജയിക്കുമോ തോൽക്കുമോ എന്നതിനെ പറ്റി ഓർത്ത് എൻ്റെ മനസ്സ് വളരെ കൺഫ്യൂസ്ഡ് ആണ് എന്ന്. ഇത് കേട്ടപ്പോൾ കൃഷ്ണൻ അർജുനോട് പറഞ്ഞു, അർജുന, നീ എന്തിനെ പറ്റിയാണ് കൂടുതൽ ചിന്തിക്കുന്നത്? നിന്റെ വിശ്വാസങ്ങൾ എങ്ങനെയാണോ അതുപോലെയായിട്ട് നീ മാറുമെന്ന്. നീ ഈ ഒരു യുദ്ധത്തിൽ വിജയിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെങ്കിൽ അപ്പോൾ നീ വിജയിക്കും. എന്നാൽ ഈ ഒരു യുദ്ധത്തിൽ നീ തോറ്റുപോകുമെന്നാണ് നിന്റെ മനസ്സ് പറയുന്നതെങ്കിൽ അപ്പോൾ നീ തോൽക്കുമെന്ന്. ഫ്രണ്ട്സ്, ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് ലെസൺ എന്നുള്ളത്. ഒരു സ്റ്റുഡൻറ്റ് ലൈഫ് എന്നുള്ളത് അത് കുറച്ച് ബുദ്ധിമുട്ടേറിയത് തന്നെയായിരിക്കും. അർജുനൻ യുദ്ധത്തെപ്പറ്റി ഭയപ്പെട്ടതുപോലെ സ്റ്റുഡൻസ് എല്ലാവരും എക്സാമിനെ പറ്റി ഭയപ്പെടും. ഞാൻ പാസ്സാവുമോ അതോ ഫെയിൽ ആവുമോ, എക്സാം ഈസി ആകുമോ ഹാർഡാകുമോ, ഇങ്ങനെയുള്ള പല തോട്ട്സും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ ഒരു കാര്യം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. ഇതിനെല്ലാമുള്ള ഒരേ ഒരു സൊല്യൂഷൻ എന്നുള്ളത് അത് നിങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ മനസ്സ് മാത്രമാണ്. ലോജിക്കലി നമുക്കിതേ പറ്റി ഒന്ന് നോക്കാം. നിങ്ങൾ എക്സാം വളരെ ഹാർഡാകുമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഭയപ്പെട്ട് പഠിക്കുന്നതിൻ്റെ മേലെയുള്ള ഫോക്കസ് കുറച്ച് ആ ഒരു എക്സാം ഹാർഡാണെന്നുള്ള ആ ഒരു തോട്ട്സിൻ്റെ മേലെ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങും. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനും സാധിക്കില്ല. സോ നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ ആ ഒരു റിസൾട്ടും വളരെ മോശമായിരിക്കും. ഇതാണ് ഭഗവത്ഗീതയിലും കൃഷ്ണൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്. അതായത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെയായിട്ട് മാറുമെന്ന്. സെൽഫ് കോൺഫിഡൻസ് സ്റ്റുഡൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനുള്ള മോട്ടിവേഷൻ ലഭിക്കുകയുള്ളൂ. സോ ഇപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, നിങ്ങൾ നിങ്ങളെ ഒരു വിന്നറായിട്ടാണോ കാണുന്നത് അതോ ഒരു ലൂസറായിട്ടാണോ കാണുന്നത് എന്ന് അത് താഴെ കമൻറ്റ് ചെയ്യുക. Number 2, do your duty. ഈ ഒരു ചെറിയ സ്റ്റോറി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഒരു സ്ഥലത്ത് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. ഒരിക്കൽ അവരോട് വന്നിട്ട് ഒരാൾ പറയുകയാണ്, നിങ്ങൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് വലിയൊരു നിധിയുണ്ട് എന്ന്. ഇത് കേട്ടത് രണ്ടുപേരും വളരെ ആശ്ചര്യപ്പെട്ടു പോയി. എന്നിട്ട് ചോദിച്ചു, എവിടെയാണ് ആ ഒരു നിധി ഉള്ളത് എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, ആ ഒരു നിധി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ തുടർച്ചയായി 30 ദിവസം നിർത്താതെ ഇവിടെ കിളക്കേണ്ടി വരുമെന്ന്. എന്നാൽ ഒരു ദിവസം പോലും നിങ്ങളിത് മിസ്സാക്കരുത് എന്നും അയാൾ അവരെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ട് കിളച്ച് 15 ദിവസം കൊണ്ട് വലിയൊരു കുഴിയുണ്ടാക്കി. എന്നാൽ 16-ാമത്തെ ദിവസം വലിയ രീതിയിലുള്ള കാറ്റും മഴയും വന്നു. ഇത് കണ്ടപ്പോൾ അതിലെ ഒരാൾ ശരി ഇനി നാളെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മൺവെട്ടിയിട്ട് എങ്ങോട്ടോ പോയി. എന്നാൽ രണ്ടാമൻ തുടർന്നും തൻ്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ ഒരു ദിവസത്തിൻ്റെ അവസാനം അവന് വലിയൊരു നിധി കിട്ടുകയും ചെയ്തു. ഇവിടെ രണ്ടാമത്തെ ആള് എന്തൊക്കെ സംഭവിച്ചപ്പോഴും തൻ്റെ ഡ്യൂട്ടി തുടർന്നു കൊണ്ടേയിരുന്നു. ആൻഡ് അയാൾക്ക് അർഹിച്ച റിവാർഡും ലഭിച്ചു. ബട്ട് ഒന്നാമത്തെ ആള് താൻ ചെയ്യേണ്ട ജോലി മാറ്റിവെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒന്നും തന്നെ ലഭിച്ചില്ല. ഇതേപ്പറ്റി ഭഗവത്ഗീതയിലും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇവിടെ കർമ്മം ചെയ്യാൻ മാത്രമേ അവകാശമുള്ളൂ, അതിൻ്റെ റിസൾട്ടിനെ പറ്റി നിങ്ങൾ ഒരിക്കലും ആലോചിക്കരുത് എന്ന്. ഈ ഒരു ലെസൺ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർത്തു വയ്ക്കുക. കാരണം എക്സാം ടൈമിൽ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങളെ തന്നെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. അതായത് എൻ്റെ ഫ്രണ്ട്സ് എന്നേക്കാളും നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങളാകെ നിരാശനായിട്ടിരിക്കും. ആൻഡ് ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടിയും കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ്? അത് പഠിക്കുക എന്നുള്ളതാണ് അല്ലേ? സോ അത് മാത്രം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, ഒരു ദിവസം കൊണ്ട് ഒന്നും തന്നെ മാറില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നേരത്തെ അയാൾക്ക് നിധി കിട്ടിയതുപോലെ നിങ്ങൾക്കും നിറയെ മാർക്ക് ലഭിക്കും. Number 3, mind control. നമ്മളുടെ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാനും സാധിക്കും. ഭഗവത്ഗീതയിൽ ഇതേപ്പറ്റി ഒരു വചനമുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മുഴുവൻ ലോകത്തെയും കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന്. അതായത് നിങ്ങൾക്ക് നിങ്ങളെ ജയിക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ ഒരു ലോകത്തെയും ജയിക്കാൻ സാധിക്കൂ എന്ന്. ഭഗവത്ഗീതയിൽ രണ്ട് രീതിയിലുള്ള ആക്ഷൻസ് ഉണ്ട് എന്ന് പറയുന്നു. അതിലൊന്നാമതായിട്ട് സത്വിക്, രണ്ടാമതായിട്ട് തംസിക്. ഈ ഒരു തംസിക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഹാപ്പി ആൻഡ് ജോയ്ഫുൾ ഫീൽ ഉണ്ടായിരിക്കും. എന്നാൽ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിലൂടെ നമ്മുടെ ലൈഫ് തന്നെ നശിച്ചു പോകും. എക്സാമ്പിളായിട്ട് മൊബൈൽ വെറുതെ സ്ക്രോൾ ചെയ്തിട്ടിരിക്കുക, വീഡിയോ ഗെയിംസ് കളിക്കുക, അൺവാണ്ടഡ് ചാറ്റ്സ്, ഇതെല്ലാം തംസിക്കാണെന്ന് നമുക്ക് പറയാം. ഇതെല്ലാം നിങ്ങളുടെ ബ്രെയിനിൻ്റെ ഫങ്ഷണാലിറ്റിയെ കുറയ്ക്കും. ശേഷം നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. ഇനി നമ്മൾ സത്വിക് എന്നുള്ള ആക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ അത്ര ജോയ്ഫുൾ ഒന്നും ആയിരിക്കില്ല. ബട്ട് ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സക്സസിനെ ആർക്കും തടയാൻ സാധിക്കില്ല. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, നിങ്ങൾക്ക് തംസിക്ക് വേണോ സത്വിക്ക് വേണോ എന്ന്. അതായത് ഫണ്ണ് വേണോ പഠിപ്പ് വേണോ എന്ന്, നിങ്ങളുടെ ബ്രെയിൻ ഡാമേജ് ആകണോ അതോ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് മാറണോ എന്ന്. ഭഗവത്ഗീതയിൽ പറയുന്നത് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് നിങ്ങൾക്ക് എന്താണോ ചെയ്യണമെന്ന് തോന്നാത്തത് അത് നിങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ മൈൻഡ് എന്താണോ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആക്ച്വലി അതിലാണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ മനസ്സ് വരുന്നില്ലേ? അപ്പോൾ പഠിക്കുക. മോർണിംഗ് നേരത്തെ എണീക്കാൻ സാധിക്കുന്നില്ലേ? അപ്പോൾ നേരത്തെ എണീക്കുക. ഇനി നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യുന്നത് നിർത്താൻ സാധിക്കുന്നില്ലേ? അപ്പോൾ അതും നിർത്തുക. Number 4, real friendship. Kurukshetra യുദ്ധഭൂമിയിൽ കൃഷ്ണൻ അർജുനോട് പറയുകയാണ്, അർജുന, നിനക്ക് ഈ ഒരു യുദ്ധം ജയിക്കാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നീ നിന്റെ യഥാർത്ഥ സൗഹൃദം ഏതാണ്, അതുപോലെ നിന്റെ തെറ്റായ സൗഹൃദം ഏതാണെന്ന് കണ്ടുപിടിക്കണമെന്ന്. കാരണം ആ ഒരു യഥാർത്ഥ സുഹൃത്തൊഴിച്ച് ബാക്കി എല്ലാവരും നിന്നെ ഒരു നാൾ നിന്റെ പിറകിൽ നിന്ന് കുത്തുമെന്ന്. ഫ്രണ്ട്സ്, നിങ്ങളുടെ സ്റ്റുഡൻസ് ലൈഫിലും ഒരുപാടധികം ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. എന്നാൽ അതിലെ അധികവും ഫേക്ക് ഫ്രണ്ട്സ് ആയിരിക്കും. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങളുടെ എല്ലാവരുടെ ലൈഫിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എത്ര പ്രാവശ്യം ഇത് സംഭവിച്ചിട്ടുണ്ട് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ എക്സാമിൻ്റെ തലേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കും, എടാ നീ വല്ലതും പഠിച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ അവൻ പറയും, ഇല്ലടാ ഞാനൊന്നും തന്നെ പഠിച്ചിട്ടില്ല എന്ന്. ഇത് കേട്ടതും നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി ഓക്കെ അവനൊന്നും പഠിച്ചിട്ടില്ല, എന്നാൽ ഞാനൊന്നും പഠിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഒന്നും തന്നെ പഠിക്കില്ല. എന്നാൽ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കുറവ് മാർക്കും നിങ്ങളുടെ ഫ്രണ്ടിന് കൂടുതൽ മാർക്കും ഉണ്ടായിരിക്കും. കാരണം നിങ്ങളോട് കള്ളം പറഞ്ഞ് നിങ്ങളുടെ ഫ്രണ്ട് നൈറ്റ് മൊത്തം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. സോ ഇങ്ങനെയുള്ള ഫേക്ക് ഫ്രണ്ട്സിനെ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. കാരണം നിങ്ങൾ പഠിക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഇവർ നിങ്ങളോട് പറയും, വാടാ നമുക്ക് പുറത്ത് പോവാം, നീ ഇപ്പോൾ പഠിച്ചിട്ട് വലിയ ആളാവാനല്ലേ, അതൊക്കെ പിന്നെ നോക്കാം, നീ വാ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഇവർ പഠിക്കാൻ അനുവദിക്കില്ല. സോ നിങ്ങൾ നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഫേക്ക് ഫ്രണ്ട്സിനെ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനോടൊപ്പം നിങ്ങൾ കൂട്ടുകൂടണം. Number 5, distractions. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ലോകത്തെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്കുള്ള എല്ലാ അറ്റാച്ച്മെൻറ്റിനെയും നിങ്ങൾ വിടണം എന്നുള്ളതാണ്. ഇവിടെ അറ്റാച്ച്മെൻറ്റ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് ഡിസ്ട്രാക്ഷൻസിനെയാണ്. അതായത് smart phone, lover, video games, movies, parties, functions, ഇതെല്ലാം ഡിസ്ട്രാക്ഷൻസ് ആണ്. സോ നിങ്ങളൊരു ടോപ്പറായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ അറ്റാച്ച്ഡായിട്ട് മാറേണ്ടത് നിങ്ങളുടെ സ്മാർട്ട് ഫോണിനോടോ മറ്റൊന്നിനോടുമല്ല, നിങ്ങളുടെ ബുക്കിനോടായിരിക്കണം. Number 6, know your value. Friends, നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിനായിട്ട് ഒരു ചെറിയ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഒരിക്കലെ ഒരു ചെറുപ്പക്കാരൻ ഒരു കല്ലും പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മറ്റൊരു ചെറുപ്പക്കാരൻ വന്ന് അവനോട് ചോദിക്കുന്നത്, ഞാൻ 10 രൂപ തരാം, ഈ ഒരു കല്ല് എനിക്ക് തരുമോ എന്ന്. അയാളും ഇതൊരു കല്ലല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു 10 രൂപ വാങ്ങി ആ ഒരു കല്ല് മറ്റേയാൾക്ക് കൊടുത്തു. അങ്ങനെ ഒരു ദിവസം ആ ഒരു കല്ല് വിറ്റ ആള് സിറ്റിയിലൂടെ പോകുമ്പോഴാണ് അവിടെ വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അതേ കല്ലിൻ്റെ പോലെയുള്ള മറ്റൊരു കല്ല് അയാൾക്ക് കാണാൻ സാധിച്ചത്. അയാൾ ഉടനെ തന്നെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറിയിട്ട് അതേപ്പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആക്ച്വലി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കല്ല് എന്നുള്ളത് 2 ലക്ഷം രൂപ മതിപ്പുള്ള ഒരു രത്നമായിരുന്നു എന്ന്. ഇത് കേട്ടപ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ ഇത് തൻ്റെ കൈവശമുണ്ടായിരുന്നപ്പോൾ തനിക്കതിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഒരുപാടധികം പശ്ചാത്തപിച്ചു. ഫ്രണ്ട്സ്, ഈ ഒരു കഥ ഞാനിവിടെ പറയാനുള്ള കാരണം എന്നുള്ളത് ഇതുപോലെയാണ് നിങ്ങളും നിങ്ങളുടെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ടൈമിനെ 0 റുപ്പീസിന് മറ്റുള്ളവർക്ക് സെല്ല് ചെയ്യുന്നത്. അതായത് നിങ്ങൾ പഠിക്കണമെന്ന് വിചാരിക്കും, എന്നാൽ പെട്ടെന്ന് നിങ്ങളുടെ മൈൻഡ് പറയും കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കുക, ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന്. നിങ്ങൾ നല്ലൊരു ടൈം ടേബിളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, ബട്ട് അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല.
അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ പഠിക്കേണ്ട സമയത്ത് അത് ചെയ്യാതെ മറ്റെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ആക്ച്വലി എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ എന്ന് നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കതിൽ നിന്ന് ഒന്നും തന്നെ ലഭിച്ചിട്ടുണ്ടായിരിക്കില്ല, അല്ലേ? ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും വളരെ വർത്തിയായിട്ടുള്ള ആളുകൾ തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ ടൈമിനെ വർത്തില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾ വർത്ത്ലെസ് ആയിട്ട് മാറും. എന്നാൽ നിങ്ങളുടെ ടൈമിനെ വളരെ വർത്തായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറും. സോ നിങ്ങളുടെ വർത്ത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. Number 7, time will change everything. Friends, ചില സമയത്ത് നിങ്ങൾ എത്ര ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചാലും നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞെന്ന് വരാം. സോ ഇതിലൂടെ നിങ്ങളുടെ ടീച്ചേഴ്സ്, ഫ്രണ്ട്സ്, പാരൻസ്, റിലേറ്റീവ്സ് ഇവരെല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കും. ബട്ട് ഫ്രണ്ട്സ്, സമയത്തിന് എല്ലാറ്റിനെയും മാറ്റാനുള്ള കഴിവുണ്ട്. സംഭവിക്കുന്നതെല്ലാം നല്ലതിനു വേണ്ടി മാത്രമാണെന്ന് പ്രത്യാശിക്കുക. ഒരു ചെറിയ സ്റ്റോറിയിലൂടെ ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരാൾ 4 വർഷമായിട്ട് ഗവൺമെൻറ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യായിരുന്നു. ബട്ട് 4 അറ്റംപ്റ്റിലും അയാൾ എക്സാമിൽ ഫെയിലായി. ഇതുകൊണ്ട് തന്നെ അയാൾ വളരെയധികം നിരാശനായിട്ട് മാറി. ഈ ഒരു സമയത്ത് അയാളുടെ ഒരു സുഹൃത്ത് അയാളോട് പറയുകയാണ്, ഇതിനേക്കാളും ഉയർന്നൊരു ജോലി ലഭിക്കാനുള്ള ഒരു എക്സാം ഉണ്ട്, ബട്ട് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും നീ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന്. ഇത് കേട്ടപ്പോൾ അയാളും ശരിയെന്ന ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അധികം പ്രിപ്പറേഷൻസ് ഒന്നുമില്ലാതെ ആ ഒരു എക്സാം എഴുതാൻ വേണ്ടി പോകുന്നു. ആ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതും അയാൾ ഒരുപാടധികം ഹാപ്പി ആയിട്ട് മാറി. കാരണം താൻ ഇതിനു മുന്നേ ഓൾറെഡി പഠിച്ച കാര്യങ്ങളായിരുന്നു ആ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അയാൾ പാസ്സാവുകയും അയാൾക്ക് നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. ഫ്രണ്ട്സ്, ഇതുപോലെ നിങ്ങളുടെ ലൈഫും ഇപ്പോൾ വളരെ ഹാർഡായിരിക്കും. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾ തോൽക്കാൻ വേണ്ടി മാത്രം ജനിച്ചവനാണെന്ന്. ബട്ട് ഫ്രണ്ട്സ്, ഒരു ടൈം വരും. ആ ഒരു ടൈം നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും നല്ലൊരു ലൈഫിനെ നിങ്ങൾക്ക് സമ്മാനിക്കും. ബട്ട് അതുവരെ നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങളുടെ മനസ്സിൽ ഒരു ഹോപ്പ് ക്രിയേറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.